എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഓമപ്പൊടിയുടെ റെസിപ്പിയാണ്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഈ മിക്സ്ചർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായി രണ്ട് കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് അരിപ്പൊടി ഇടാം. ഇത് വറക്കാത്ത അരിപ്പൊടിയാണ്. അര ടീസ്പൂൺ വീതം കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും. ആവശ്യത്തിനുള്ള ഉപ്പിടാം. മുക്കാൽ ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അയമോദകം കുതിർത്ത വെള്ളം ഒഴിക്കാം. ഇളം ചൂടുവെള്ളത്തിലാണ് കുതിർത്തത്. കുതിർന്നതിന് ശേഷം വിരലുകൾ കൊണ്ട് നന്നായി ഞെരടിയെടുക്കാം. അതിനുശേഷം അരിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അത്യാവശ്യം ചൂടുള്ള എണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ഇതിന് പകരം വെണ്ണയും ഇടാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. മാവ് നന്നായി മിക്സ് ചെയ്ത ശേഷം ഉരുളയാക്കി നോക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവിൽ കുറേശ്ശെ മാറ്റങ്ങൾ വരാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഒന്നേകാൽ കപ്പ് ഒഴിച്ചിട്ടുണ്ട്. മാവ് കയ്യിൽ ഒട്ടുന്നൊരു പരുവായിരിക്കണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി മുറുക്കുണ്ടാക്കിയെടുക്കാം. നൂൽപുട്ടുണ്ടാക്കുന്ന അച്ചാണ് എടുത്തിരിക്കുന്നത്. സേവനാഴിയിൽ എണ്ണ തേച്ച ശേഷം മാവ് നിറയ്ക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. പിഴിഞ്ഞെടുക്കാം.
മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. എണ്ണയുടെ പതയെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. തിരിച്ചിടേണ്ട ആവശ്യമില്ല, എടുക്കാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ തന്നെ പിഴിഞ്ഞെടുക്കണം. കറിവേപ്പില നന്നായി മൊരിഞ്ഞ് കിട്ടണം. ആയിട്ടുണ്ട്, എടുക്കാം. ബൗളിലേക്ക് മാറ്റി ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ ഓമപ്പൊടി റെഡി ആയിട്ടുണ്ട്. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കും ചായക്കൊപ്പം എല്ലാം നല്ല കോമ്പിനേഷനാണ്.